ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കിട്ടില്ല കമൻ്റായിട്ട് രേഖപ്പെടുത്തി. സുഖമല്ല നിങ്ങൾക്ക്? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ക്യാൻറ്റീനത്തെ എന്താ അവസാനത്തെ ഉച്ചയൂണാട്ടോ. പക്ഷേ എനിക്കറിയില്ലായിരുന്നു അവസാനത്തെ ഉച്ചയൂണാണെന്ന്. പിറ്റേ ദിവസം അറിയുന്ന ഇത് അവസാനത്തെ ഉച്ചയൂണായിരുന്നെന്ന് ഈ ക്യാൻറ്റീനത്തെ കേട്ടോ. അപ്പോൾ അടിപൊളി മീൻ കറി ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ക്യാബേജ് ഉപ്പേരി, നല്ല പപ്പടമൊക്കെ കൂട്ടി ഉച്ചയൂണ് കുസാലാക്കിട്ടോ. ആ ക്യാൻറ്റീനത്തെ അവസാനത്തെ ഉച്ചയൂണായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരം പോലത്തെ നമ്മളത് ആ ഷോപ്പൊക്കെ വന്നപ്പോൾ നമ്മളെ ഷോപ്പിൽ ഒരു ചങ്ങായി നമ്മളെ സഫീർ കൊണ്ടുവന്ന നല്ല അടിപൊളി ചായ ഇട്ട കടയിൽ പോയി വാങ്ങി തന്നതാണ്. പിന്നെ നമ്മളെ ഒരു ചിക്കൻ റോളും വാങ്ങി തന്നിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കുസാലാക്കി. ഇനിയിപ്പോൾ ക്യാൻറ്റീനിൽ ഫുഡ് കിട്ടൂലല്ലോ, ഇനി കൊണ്ടുവന്നിട്ട് വേണം ഫുഡ്. അപ്പോൾ അതുവരെ അഡ്ജസ്റ്റ് ചെയ്യണം, ക്യാൻറ്റീനിനി സെറ്റപ്പ് ചെയ്തിട്ടൊക്കെ വേണമെന്ന് അറിഞ്ഞത്. അപ്പോൾ ക്യാൻറ്റീൻ താൽക്കാലികമായിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി കേട്ടോ. അതുകൊണ്ടാണ് ക്യാൻറ്റീന് പൊട്ടിക്കണത്. അപ്പോൾ അവൻ വാങ്ങിയ ചിക്കൻ റോളും ചായയും പാടെ കുടിച്ചപ്പോൾ നിന്ന് രാവിലെ ഒന്നും കിട്ടില്ല കരുതി. അപ്പോൾ അതാണ് ഷോപ്പിൽ സെറ്റപ്പ് ചെയ്യണം. അവലും ശർക്കരയും മറ്റേ എന്താ പറയുക തേങ്ങയൊക്കെ ഇട്ട് വെച്ച് അടിപൊളി സംഭവം ഉണ്ടാക്കണം. നമ്മളെ ബാസിത്തായിട്ട് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ അവലും ശർക്കരയും പഞ്ചസാരയും കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബാസിത്തിൻ്റെ മേൽനോട്ടത്തിൽ ബാസിത്ത് അടിപൊളിയായിട്ട്, പണ്ട് നമ്മളവിടെ കിണറൊക്കെ കുത്തിക്കഴിഞ്ഞാൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ തന്നെ അവലും വെള്ളം കൊടുക്കുമെന്ന് പറയുന്ന സെറ്റപ്പ് ഉണ്ട്. നിങ്ങളവിടെ കിട്ടുമെന്ന് അറിയില്ല എന്തായാലും. അപ്പോൾ ആദ്യം നമ്മളെ മസിരി വന്നിരുന്നൊരു മസിരി ചങ്ങായി കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം ചോദിച്ചു. ഓ നല്ല അടിപൊളി സൈൻ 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 എന്ന് പറഞ്ഞാൽ ഒന്നും തിന്ന് കുറച്ച് ലേശം. ഏതായാലും എല്ലാവരും ഇത് കഴിച്ചു നോക്കണല്ലോ എന്തായാലും. അപ്പോൾ എല്ലാവരും ഇന്നത്തെ രാവിലത്തെ ഷോപ്പിൽ എല്ലാവരുടെയും തീറ്റ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവലും പഴല്ല കേട്ടോ, അവലും ശർക്കരയും. അപ്പോൾ മുമ്പം പറയുന്ന സമീറാണ് അടിപൊളിയാണ് കേട്ടോ പറയണത്. അപ്പോൾ ഉഷാലേന്ന് ഏതായാലും രാവിലത്തെ ഫുഡ് ഏതായാലും ഉഷാറാക്കി. അപ്പോൾ ഞാനും ലേശം വാങ്ങിട്ടോ. ഞാൻ ഏതായാലും രാവിലെ ചായ കുടിച്ചായിരുന്നല്ലോ, എന്തായാലും ഞാൻ കഴിച്ചു നോക്കാനുള്ള ഉണ്ടാക്കിയത് ബാസത്തിൻ്റെ കൈപ്പുണ്യം കണ്ടെന്നറിയില്ല. അവലും ശർക്കരയും, ശർക്കര ലേശം കുറവുണ്ട് ബാസിത്തെ, ഇനി ശ്രദ്ധിക്കണം ബാസിത്തെ, അടുത്ത തവണ നമുക്ക് ഉഷാറാക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് ഉച്ചക്ക് നമ്മൾ ഉറങ്ങിപ്പോയിട്ടോ. ഉച്ചക്ക് എപ്പോൾ വന്നു എന്ത് വന്നു, സത്യത്തിൽ ഫുഡ് എത്തിയിട്ടില്ല ഉച്ചക്ക്. കാരണം ക്യാൻറ്റീൻ സെറ്റപ്പാക്കി വരുന്നുള്ളല്ലോ. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് ഒരുമിച്ച്. അപ്പോൾ നമ്മൾ സമ്മത പാത്രം മോരിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഇവിടെ ക്യാൻറ്റീൻ നമ്മളെ ക്യാമ്പൊക്കെയാണ് ഈ ഫുഡ് വരിക. അപ്പോൾ സമ്മത പാത്രമൊക്കെ സെറ്റപ്പാക്കി മോറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കുറേ നേരം എല്ലാവരും കാത്തിരിക്കണം. ഉച്ചക്കത്തെ ഫുഡ് ഇതുവരെയായിട്ടും എത്തിയില്ല. വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്. കണ്ടോ ഓരോരുത്തരും മല്ലിട്ടത് അവസാനം എത്തിയിട്ടാ. കണ്ടോ വലിയ ചെമ്പടക്കണം. അപ്പോൾ ഓരോ ഷോപ്പുക്കും സാധനങ്ങൾ ഇവിടെ നിന്ന് മാറ്റണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫുഡും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കുള്ള ഫുഡ് ഇതാ ഓരോന്നോരോന്ന് അയലസ് അയലസ് കാരണം ഓരോരുത്തർ. കാരണം അത്രയും വലിയ ഇഷ്ടം പോലെ ആൾക്കാരുള്ള ഷോപ്പല്ല, 10-42 ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഷോപ്പല്ല. അപ്പോൾ അതിക്കുള്ള ഐറ്റംസൊക്കെ ഈ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് പോകണ്ടേ. അപ്പോൾ അത് ആ ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ചിക്കൻ കറിയും റൈസും ആട്ടാ വരുന്നത്. അത് കറിൻ്റെ കറിൻ്റെ. കറി കറി. ആ എടുക്കണ്ടേ? അപ്പോൾ ഞാനും കൂടി കൊടുത്തിട്ടോ. ഏതായാലും നമുക്ക് ഏതായാലും ഒന്ന് ലീവ് ചെയ്യുന്നു. ഞാൻ ലീവ് കൊടുത്ത് ഏതായാലും നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇറക്കി കൊടുത്താണ് ഞാനും സമ്മതമൊക്കെ എല്ലാവരും പാടെ കൂടി കൊടുത്തു. അപ്പോൾ ഞാൻ ലേശം കഴിച്ച് ഏതായാലും അടിപൊളി റൈസ് എന്നിട്ടോ. റൈസ് നല്ല ചെറിയ അരി കൊണ്ട് ഉണ്ടാക്കിയ റൈസ്, പിന്നെ നല്ല അടിപൊളി ചിക്കൻ കറി. ചെമ്പെന്ന് ഇങ്ങോട്ട് വാരിയെടുത്ത നല്ല എന്താ പറയുക, അത്രയും നല്ല ചൂട് ചൂട് റൈസ്, ചൂട് ചിക്കൻ കറി, ഒരു പപ്പടത്തിൻ്റെ കുറവ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അന്നത്തെ ദിവസം അങ്ങനെ രാത്രി എല്ലാവരും അയിമ കൂടി. അപ്പോൾ ഏതായാലും പിറ്റേന്ന് രാവിലെ നമുക്ക് ഇനി എന്താണെന്നില്ലെന്ന് അറിയണ്ടേ. അപ്പോൾ എല്ലാവർക്കും ലോറി വെച്ചുകൊണ്ടിരിക്കാം കേട്ടോ. ഉച്ചക്ക് എന്താ പറയുക, ഉച്ചക്കാരും കഴിക്കാത്തല്ല ഷോപ്പൊക്കെ ഓരോരുത്തർക്കും ഓരോ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഏതായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ നേരം വെളുത്ത്, നേരം പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ വീണ്ടും നമ്മളവിടെ എത്തിയപ്പോൾ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ ലീവല്ലേ എന്ന് പിറ്റേ ദിവസം രാവിലെ എത്തിയപ്പോൾ ഒക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ കുബൂസും അല്ല മീൻകറി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. മീൻകറി അടിപൊളിയാണ് തോന്നുന്നു, പക്ഷെ മുള്ളൊക്കെ പാടെ കൂടിയിട്ട്. അപ്പോൾ മീൻകറി നമ്മൾ ഒഴിവാക്കി നേരെ കുബൂസും ഒപ്പം അവിടെ ഉണ്ടായിരുന്ന കേക്കും പാടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിച്ചിട്ടോ. കാരണം മീൻകറി കൂട്ടി ഇനി എന്താ അവസ്ഥ എന്നൊരു അറിയില്ല. കാരണം അടിപൊളി മീൻകറിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ കുബൂസും നമ്മൾ കേക്കും പാടെ കൂടി മിക്സ് ചെയ്തപ്പോൾ രാവിലത്തെ അങ്ങനത്തെ കഴിഞ്ഞു. എങ്ങനെ കഴിഞ്ഞ് ആൾക്കതൊരുള്ള എന്താ പറയുക, പടച്ചോനോരോന്ന് ഇനി ക്യാൻറ്റീൻ സെറ്റപ്പ് ആക്കിയിട്ട് വേണം നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് സമ്മതമുണ്ട്, മുസക്കൽ വാങ്ങി വന്നിക്കണു. കടി കീറി നിൽക്കണു സമ്മതി കാരണം. അപ്പോൾ മുസക്കൽ കൊണ്ട് സമ്മതി ഒരു ചായയും മുസക്കലും പാടെ വന്നിക്കണു. അപ്പോൾ സമതിൻ്റെ പിന്നാലെ കൂടി നായിനെ നമ്മൾ ആദ്യം കാണിച്ചെന്ന് ആ നായിനെ കണ്ടല്ലോ നിങ്ങളവിടെ. സമതിനെപ്പം കണ്ടാലോ ആ നായിൻ്റെ പിന്നാലെ കൂടിക്കൊണ്ടിരിക്കും. സമതിനോട് പ്രത്യേക സ്നേഹം അതുകൊണ്ടുണ്ട് ഒന്ന് കാണിച്ചു തരാം. എന്തായാലും അതിനെ ആട്ടി വിട്ടാലും അതിൻ്റെ പിന്നാലെ പോരുകയെന്നറിയില്ലേ ആ ഒരവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിൽ വന്ന് നിന്നിട്ടാണ് നമ്മൾ ചായ കൂട്ടിയിട്ടോ. പാർക്കിലപ്പോൾ ഏതായാലും രാവിലെ അല്ലേ നല്ല വെയിൽ കൊള്ളാൻ വേണ്ടി വന്നോള്. വെയിലാകുമ്പോൾ എന്താ തണുപ്പാകുമ്പോൾ വെയിൽ കൊള്ളാനും വെയിലാകുമ്പോൾ തണുപ്പ് കൊള്ളാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുന്ന ആൾക്കാർ എന്നറിയില്ലേ. ആ ഒരവസ്ഥയായിട്ടോ ഇവിടുത്തെ. എന്തായാലും നല്ല അവസ്ഥയാണ് അറിയില്ല.
എന്തായാലും പാർക്കിൽ വന്ന് നല്ല ചായയും കണ്ട നായി നമ്മളെ കണ്ട് വെയിറ്റ് ചെയ്ത് അവിടെ കുത്തിരിക്കുക. അവിടെ ഇരിക്കാറുണ്ട്. ഏതായാലും നായിനോട് ഞങ്ങൾ ചായ കുടിച്ചില്ല. നായ്ക്കും വിശക്കുണ്ടാവും. സംഭവം ക്യാൻറ്റീൻ ഉണ്ടാകുമ്പോൾ നായ്ക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടാവേക്കാരം. ഏതായാലും നായ് പിന്നാലെ കൂടി കല്ലെടുത്തെറിഞ്ഞപ്പം പോണില്ല സാധനം. ഏതായാലും അപ്പോൾ നായിനെ തുരത്താൻ വേണ്ടി നമ്മൾ പാർക്കത്തെ നായ്ക്കളും പാടെ കൂടി കടി കൂടിയിട്ട് അതാണ് കാണിക്കണത്. ഏതായാലും പാർക്കത്തെ നായ്ക്കളായിട്ടൊന്ന് കുരക്കാൻ പോയതാണ്. അതിൻ്റെ പണിയാണ് കിട്ടിയത്. പുറത്തെ നായി വന്ന് പണി കൊടുത്താൽ മനുഷ്യനെക്കാളിലും ഒത്തൊരുമയാണ് നായ്ക്കൾ തമ്മിലിട്ടോ. കാരണം പാർക്കത്തെ നായ്ക്കളായിട്ട് കുരക്കാൻ പോയതാണ് നമ്മൾ നായി. ആ നായ്ക്കിട്ട പണിയാണ് കുരയൊക്കെ കാണട്ടാ. അവസാനം അതിനെ ഓട്ടി പായിപ്പിക്കണ രംഗമാണ് കാണുന്നത്. നിങ്ങൾ കാണുന്നുണ്ടെന്നോ? വീഡിയോ കടന്ന് കുലുങ്ങണ്ടല്ലേ? സംഭവം ശരിയാണ്. നമ്മൾ ഫോണ് മാറ്റിയില്ല കേട്ടോ. ഫോണ് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയിലാണ്. ഫോണ് ശരിയാക്കി കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ ഉച്ചയൂണൊക്കെ എത്തിയപ്പോൾ ഉച്ചയൂണും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഉച്ചച്ചോറ് ഇതാ നേരത്തെ നീച്ചുള്ള അവസ്ഥ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ക്യാൻറ്റീനെ നമ്മളിങ്ങനെ കുറ്റം പറഞ്ഞിരുന്നല്ലോ. ക്യാൻറ്റീനാണ് കൃത്യ ഫുഡ് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഫുഡ് തീർന്നിരിക്കണ സാധനം. ഇനി ഏതായാലും കിട്ടിയ ഫുഡ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള ലെവൽക്ക് ഞാൻ അവിടുത്തെ റൈസ് തീർന്നിക്കണം കേട്ടോ. അപ്പോൾ മട്ടനും ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു. രണ്ടും പാടെ മിക്സ് ചെയ്ത് കുറച്ച് റൈസ് നമ്മൾ അവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. ചെമ്പിലുള്ള റൈസ് വാരി തുടച്ച് ഞാൻ അതിക്കെടുത്തിട്ടിട്ടോ. ബാക്കിയുള്ളവരിനി റൈസ് വരാൻ കാത്തിക്കണ അരമണിക്കൂർ. ഞാൻ ഈ റൈസൊക്കെ വാരി എടുത്തിട്ട് ഇഞ്ച പ്ലേറ്റൊക്കെ ഇട്ടു. അത് മതി, ഇനി അഡ്ജസ്റ്റ് ചെയ്യാം. ഉറക്കാണെങ്കിൽ സ്വീപ്പാവണ പറഞ്ഞ് ഞാനില്ല റൈസ് വാരി കുറച്ചുള്ള റൈസും ഒപ്പം തന്നെ ചിക്കനും മട്ടനും പാടെ കൂട്ടി ഉച്ചക്കത്തെ ഊണ്. ഓ എന്തായാലും എങ്ങനെയാണ് ഭാര്യ വലിച്ച് പ്ലേറ്റിൽ ചോറ് വെച്ചിരുന്ന മനുഷ്യന്മാരാണ് ഇപ്പോൾ ചെമ്പ് തുടച്ച് ചോറ് വെച്ചേണ്ട അവസ്ഥ വന്നതിലെ. അതാണ് മേലെല്ലാം കാണുന്നുണ്ട്. നമ്മൾ ബാക്കി വരുമ്പോൾ ചെമ്പൊക്കെ കൊട്ടുമല്ലോ. അപ്പോൾ അതാണ് അവസ്ഥ. എന്തായാലും അൽഹംദുലില്ലാ റാത്ത ടോക്ക് ഫുഡ് അടിപൊളിയായിട്ട് നല്ല ചിക്കനൊക്കെ നല്ല വെന്തടഞ്ഞിരിക്കണം. റൈസൊക്കെ അടിപൊളി. പിന്നെ അതിക്ക് നമ്മൾ കുറച്ച് നമ്മൾ കുക്കുംബറും സലാഡൊക്കെ പാടെ കൂട്ടി നമ്മളത് ചോറാക്കി മാറ്റിട്ടോ. കാരണം ചിക്കൻ മസാല അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ കുക്കുംബറൊക്കെ പാടെ കൂട്ടിയിട്ട് ചോറാക്കി മാറ്റി. ചോറ് തന്നെ കഴിക്കണമെന്നില്ലല്ലോ, സാഹചര്യം വരുമ്പോൾ നമ്മൾ മാറിക്കൊടുക്കണ്ടേ. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ സെറ്റപ്പ് ആവുമെന്ന് കരുതുന്നു. ക്യാൻറ്റീനെല്ലാം സെറ്റപ്പ് കൊടുക്കണ വരട്ടെ ഏതായാലും, അല്ലെങ്കിൽ നമ്മളെ ദുരിതത്തിലാവും, പട്ടിണിയാവും എന്ന് പറഞ്ഞ മാതിരി. അങ്ങനെ നമുക്കൊരു ഓറഞ്ചും കൂടി കിട്ടിയിട്ട്, ഓറഞ്ചല്ല മുസമ്പിയും കൂടി കൂട്ടി കഴിച്ചാണ് വിശപ്പ് മാറിയിട്ടുണ്ടായില്ല. മുസക്കൽ എല്ലാം ബിരിയാണി ലേസൊക്കെ ഇട്ട് റൈസിന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ചങ്ങായി മുസമ്പി കൊണ്ടുവന്നു. അത് കഴിഞ്ഞൊരു ചങ്ങായി ആപ്പിൾ കൊണ്ടുവന്നു. റൂമൊക്കെ എത്തിയപ്പോൾ ചങ്ങായി ആപ്പിൾ കൊണ്ടുവരുന്നു. അപ്പോൾ ആപ്പിളും കൂടി കഴിച്ചപ്പോൾ അൽഹംദുലില്ലാ പള്ള നിറഞ്ഞു. ഉച്ചക്കത്തെ ഫുഡ് റാഹത്തായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്.